സൈഡിൽ ആംബുലൻസ് വന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ.
നിങ്ങൾ കണ്ടതാ. ഏത് ആംബുലൻസ് വന്നു? എവിടെ ആംബുലൻസ് വന്നത്? ചേട്ടാ, ആവശ്യമില്ലാത്ത വർത്താനം പറയും. ഈ സാമാനം.
നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് വളഞ്ഞമ്പലത്തുനിന്ന് കടവന്ത്ര ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സൗത്ത് പാലത്തിന് തൊട്ട് മുമ്പ് വെച്ച് ലെഫ്റ്റ് സൈഡിൽ കൂടി ഒരു bus, Ernakulam city service bus overtake ചെയ്ത് വന്ന് ആ ബസ്സിൻ്റെ പകുതിയോളം നമ്മുടെ ഏരിയയിലെത്തി. അത് കഴിഞ്ഞാൽ പിന്നെ പോവില്ല. കാരണം ബസ് പിന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ബസ് നേരെ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ചെയ്താൽ മാത്രമേ അതിനകത്തേക്ക്, അഥവാ പാലത്തിനകത്തേക്ക് കയറത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി റിവേഴ്സ് എടുക്കണമെന്നെങ്കിൽ അല്ലെങ്കിൽ റൈറ്റിലേക്ക് വെട്ടിക്കണം. റൈറ്റിലേക്ക് വെട്ടിക്കാൻ പറ്റില്ല, റൈറ്റിൽ വേറെ വണ്ടിയുണ്ട്. വൺ വേ ട്രാഫിക് ആയിട്ട് റിവേഴ്സ് എടുക്കാനും പറ്റില്ല. ഈ ബസ്സുകാരൻ മനഃപൂർവ്വം നമ്മുടെ വണ്ടി ഒരച്ച് നേരെ പാലം കയറി അങ്ങ് പോയി. പലപ്പോഴും എറണാകുളത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സുകാരുടെ ഒരു ധാർഷ്ട്യവും എന്തെങ്കിലും സംഭവിച്ചു ആൾ മരിച്ചില്ലെങ്കിൽ മരിച്ചില്ലെങ്കിൽ ഇവർ നിർത്തുള്ളൂ, അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഇന്നും വണ്ടി നിർത്തിയില്ല, നമ്മൾ വട്ടം വെച്ച് നിർത്തിക്കുപോയത്. ഇവരുടെ ഒരു പരിപാടിയുണ്ട്, ഇവർ നേരെ വിട്ടുപോകും. അഥവാ ആരെങ്കിലും വട്ടം വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് നല്ല ഇടി ഇടിക്കും, അല്ലെങ്കിൽ ഗുണ്ടായിസം കാണിക്കും. ഇതാണ് സാധാരണ വർഷങ്ങളായിട്ട് എറണാകുളം സിറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. കാര്യം ഞാനിവിടെ ജനിച്ചു വളർന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാം ഇത്. അപ്പം ഞാൻ ആ വണ്ടിക്ക് വട്ടം വെച്ചു. വട്ടം വെച്ച് കഴിഞ്ഞ് പാലത്തിനപ്പുറത്ത് കൊണ്ടുവന്ന് അവനെ വണ്ടി ഉരച്ചിട്ട് അവൻ നിർത്താണ്ട് പോണേ.
വണ്ടി കയറി വന്നപ്പോ നിർത്താണ്ട അവിടെ നിർത്ത് പറയാം. വെറുതെ പിടിക്കല്ലേ?
അവിടെ ഓൾറെഡി കിടക്കുന്ന നിനക്ക് വണ്ടി കയറാനുള്ള ഗ്യാപ്പ് ഇല്ല അവിടെ.
ചേട്ടാ, നിങ്ങൾക്ക് കണ്ണ് കാണാൻ മേലായിരുന്നോ ഈ സാമാനം കയറി കണ്ട്?
എവിടെ ഗ്യാപ്പ് ഉണ്ടെന്നാ പറഞ്ഞേ?
ഏ കാണാൻ മേലായിരുന്നോ? സാറ് പോലീസുകാരാണോ നിൽക്കുന്നത്?
ഇപ്പൊ എന്താ ചെയ്യണ്ടേട്ടാ?
വണ്ടി സ്റ്റേഷനിലേക്ക് എടുത്തോ? ഒന്നും പറയാൻ പാടില്ല.
അല്ല, നമ്മൾ കണക്കിടണം പോട്ടേട്ടാ. ഇതൊക്കെ ഇങ്ങനെ അല്ലാതെ സ്റ്റേഷനിൽ പോയിട്ട് എന്തിനാണ് ചെയ്യാനേട്ടാ?
ചേട്ടാ, നിങ്ങളിത് കണ്ടാണോ ഈ വണ്ടി വരുന്നത്?
ഏ ചേട്ടാ, ലെഫ്റ്റ് സൈഡിൽ ആംബുലൻസ് വന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ.
അവിടെ ഈ വണ്ടി തട്ടിയാൽ നിങ്ങൾ കണ്ടതാ. ഏത് ആംബുലൻസ് വന്നു? എവിടെ ആംബുലൻസ് വന്നത്? ചേട്ടാ, ആവശ്യമില്ലാത്ത വർത്താനം പറയും. ഈ സാമാനം ഈ എറണാകുളം സിറ്റിയിൽ ഈ സാമാനം ഓടിച്ചുകൊണ്ടായിരുന്നു ഒരു കാലത്ത് ഞാൻ. എനിക്ക് സ്വന്തമായിട്ട് സർവീസ് ഉണ്ടായിരുന്നോ?
ആയിക്കോട്ടെ, അങ്ങനെ. ആ, അപ്പൊ ചേട്ടൻ എന്താന്ന് വെച്ചാൽ അതിനൊരു കാരണം പറ.
നിങ്ങൾ ഇത് ചേട്ടൻ കാണാതിരുന്ന ചേട്ടൻ കണ്ടില്ല എന്നുള്ള വർത്താനം പറയും.
ചേട്ടാ, ആളുണ്ടെങ്കിൽ വണ്ടി കയറ്റി വിടടാ. ഇതൊക്കെ ആളെ കയറ്റി വിടട്ടെ.
ചേട്ടൻ
ആളെ അപ്പൊ ചേട്ടനിലേക്ക് സ്റ്റേഷനിലേക്ക് പോകണ്ട.
അങ്ങനെ അഹന്ത കൊണ്ടല്ല. ഇത് ചേട്ടൻ കാണാത്ത കാരണമല്ല. ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം, ചേട്ടന്റെ വണ്ടിയുടെ വീൽ ബേസിന്റെ ഇവിടെ വന്നിട്ട് എന്റെ വണ്ടി ചവിട്ടി നിർത്തിയ ഇത് ചേട്ടൻ കാണാത്ത കാണാതെ ഓടിച്ചോണ്ടോന്നാന്ന് പറയരുത്.
ദേ ഇവിടെ ഇവിടെ ഇവിടെ.
ചേട്ടന്റെ വണ്ടി ഇവിടെ തൊട്ട് ദേ ഇത് നോക്ക്, എവിടുത്തെ വണ്ടി പറഞ്ഞേക്കണം നോക്ക്. ചേട്ടൻ കാണാത്ത കാരണമാണത്.
ചേട്ടാ അതിപ്പോ എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലാതെ വേറെ ഒന്നും ചെയ്- ചേട്ടാ ഇതിനകത്തിരിക്കുന്ന യാത്രക്കാരോട് ചോദിക്കും.
ചേട്ടൻ അല്ല, എന്ത് വേണം ചെയ്യാം. നിങ്ങൾക്കൊരു അഹ- അഹന്ത അഹങ്കാരമുണ്ട്. എന്തും കാണും ഈ യാത്രക്കാർക്ക്. ഞാൻ ചേട്ടാ ഈ സിറ്റിയിൽ ഈ സാമാനം ഓടിച്ചോണ്ടാണെന്നുള്ള ഞാൻ ഞാൻ സ്വന്തമായിട്ട് ഇവിടെ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഒരാളാ.
ചേട്ടാ അഞ്ച അഞ്ചര മണിക്ക് ചേട്ടാ ചേട്ടാ അഞ്ചര മണിക്ക് ചേട്ടാ പറയട്ടെ, അഞ്ചര മണിക്ക് ചേട്ടാ അഞ്ചര മണിക്ക് സൗത്തിൽ വന്ന് കിടക്കണ വണ്ടി അഞ്ചര മണിക്ക്
അഹന്ത കാരണം അല്ലേ? അങ്ങനെ ഇവിടെ ഇവിടെ ഒരു വണ്ടി തട്ടിയിട്ട് ഇവിടെ ഇവിടെ ഒരു വണ്ടി തട്ടിയിട്ട് ഇത് ഇവിടം വരെ പോകുന്നവരെ
ഇറങ്ങി ഇറങ്ങി വണ്ടി കയറും. ഞങ്ങൾ വണ്ടി പോകണം കേട്ടോ. ഏതായാലും സ്റ്റേഷനിലേക്ക് ചേട്ടൻ സ്റ്റേഷനിൽ പോവാ, അല്ലാതെ എന്ത് ചെയ്യാനാ?
ഇവിടം വരെ പോകുന്ന ചേട്ടൻ നോക്കിക്കൊണ്ടിരുന്നല്ലേ?
അഞ്ചര വൈബോസാണ് മനപ്പൂർവ്വം ചേട്ടനോട് എനിക്ക് വൈരാഗ്യം വല്ലതും. അഞ്ചര മണിക്ക് സൗത്തിൽ വന്ന് കിടക്കണ വണ്ടി ചേട്ടാ.
അല്ലാണ്ട് നിങ്ങളൊരു വണ്ടി തട്ടിക്കഴിഞ്ഞല്ലേ നിങ്ങള് ചേട്ടാ ഇതൊക്കെ ശരിയാ.
ചേട്ടാ അഞ്ചര മണിക്ക് എന്റെ മക്കൾ അല്ല പറ ഒന്ന് പറഞ്ഞോട്ടെ.
ഇതൊക്കെ ഞാനല്ല കേരളം ഭരിക്കുന്നത്, ഞാനാണ് കേരളം ഭരിക്കുന്നത്.
അഞ്ചര അല്ല സമ്മതിച്ചു പറഞ്ഞിട്ട് എന്ത് കാര്യം?
പിന്നെ നിങ്ങൾ അഞ്ചിനുള്ള കഥ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
അഞ്ചര മണി ചേട്ടാ തന്നെ എന്റെ കാലൊക്കെ ചേട്ടനുണ്ട് പട്ടീസ് കെട്ടിയാ വണ്ടി ഓടിക്കാൻ അറിയോ?
ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ എറണാകുളം സിറ്റിയിൽ ഇതേ ചേട്ടാ ഇപ്പോഴല്ലേ ഇതൊക്കെ വന്നത്.
ഈ ക്ലച്ച് ബ്ലോക്കിൽ കിടന്ന് പണ്ടാരടക്കി സാറ് വല്ല ഇപ്പൊ ചേട്ടൻ ചേട്ടനിപ്പോ എന്താ ഇത് ആളെ ആളെ ഇറക്കി ട്രിപ്പും പോയി പോട്ടെ, പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇവിടെ വ- വർഷങ്ങൾക്ക് മുമ്പ് ഈ സിറ്റിയിൽ വണ്ടി ഓടിച്ചോണ്ടിരുന്ന ഒരുത്തനാണ്. ചേട്ടൻ്റെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അവരും പോലെ. പിന്നെ ഞാൻ പറഞ്ഞതാ, പേടിപ്പിക്കാൻ കാര്യം നേടാന്നാണെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കുള്ളൂ.
എന്താ ഒന്നും ചെയ് ഞാൻ പറഞ്ഞല്ലോ എന്റെ അല്ല എന്റെ നമ്പർ തരാം. ഏഹ് ഞാൻ ഈ സിറ്റിയിൽ ഓടണ വണ്ടി ചേട്ടൻ സർവീസ് ഉണ്ടായിരുന്ന ആളായിരുന്നെങ്കിൽ
ചേട്ടന് ചേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, ഇത് പിന്നെ നിങ്ങൾക്ക് ഇത് അറിയാത്ത കാര്യമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ
ഞാൻ പറഞ്ഞ സാറേ എന്താ പണിത് കൊടുക്കാന്ന് പറഞ്ഞു.
ആ
ഏഹ് ഒന്നിക്ക് വണ്ടി സ്റ്റേഷനിലേക്ക് എങ്ങോട്ട് മാറ്റണം ചേട്ടാ.
ബസ് അടിക്കണം. ആദ്യം ഒരു വണ്ടി തട്ടി ആദ്യം കാണിക്കേണ്ട മര്യാദ ആ വണ്ടി അവിടെ നിർത്തി വെക്കാന്നുള്ളതാണ്.
അഞ്ചര മണിക്ക് വന്ന് കിടക്കണ അഞ്ചര മണിക്ക് എങ്ങോട്ട്
കംപ്ലൈന്റ് നിങ്ങൾ സ്റ്റേഷനിൽ പോവാ. എവിടെ കടപ്പുറ സ്റ്റേഷനിൽ പോവാ. ചേട്ടാ ഇത് ഞാനൊരു കാര്യം പറയാം, ബക്കറ്റ് കയറി നേടാന്നുള്ള സാധനമല്ലേ ബസ്സുകാരുടെ. നടക്കൂല, നടത്തിക്കൂല. മുഖത്ത് നോക്കി തന്നെ ഇറ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിച്ചോ. ഞാനിവിടെ തന്നെ എനിക്ക് വളർന്ന ഈ സാ ഇതിലും വലിയ സാമാനം ഏ പന്ത്രണ്ട് പന്ത്രണ്ട് മീറ്റർ വണ്ടിയും ഇരുന്നൂറ്റി ഇരുപത് വീൽ ബേസ് വീൽ ബേസുള്ള ടൂറിസ്റ്റ് ബസ്സും റൂട്ട് ബസ്സും ഞാൻ ഓടിച്ചോണ്ട് നടന്നാ. ഇത് ഓടിക്കാത്തതല്ല. ഈ വണ്ടി തട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ അഹന്തയുണ്ടല്ലോ, നിങ്ങളേതാണ്ട് ഗുണ്ടായിസം കാണിക്കുന്നില്ല, ഒരു മയിലും കാണിക്കില്ല. അത് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ചേട്ടൻ വണ്ടി കയറി പോക്കാം. എനിക്ക് ഒരു രൂപയും വേണ്ട ചേട്ടാ. എനിക്ക് പരാതിയില്ല ഉറപ്പോ, എനിക്ക് പരാതിയില്ല ഉറപ്പോ.